ഓം ശ്രീ ഗുരുഭ്യോ നമഃ. യോന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയത്യഖിലശക്തിധരസ്വധാംനാ അന്യാംശ്ച ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാന്നമോ ഭഗവതേ പുരുഷായ തുഭ്യം. സർവഭൂതാത്മഭൂതസ്ഥം സർവാധാരം സനാതനം സർവകാരണകർത്താരം നിദാനം പ്രകൃതേഃ പരം. നിരാമയം നിരാഭാസം നിരവദ്യം നിരഞ്ജനം മനസാ ശിരസാ നിത്യം പ്രണമാമി രഘൂത്തമം. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. പ്രിയ സജ്ജനങ്ങളെ, കർക്കടക മാസ രാമായണ പാരായണത്തിൻ്റെ മുപ്പതാം ദിവസമായ ഇന്ന് യുദ്ധകാണ്ഡത്തിലെ നാലായിരത്തി തൊണ്ണൂറ്റി ഏഴാമത്തെ വരി മുതൽ നാലായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറാമത്തെ വരി വരെ നമുക്ക് പാരായണ ഭാഗമുണ്ട്. അത്രയും ഭാഗത്ത് എന്താണ് വർണ്ണിച്ചിരിക്കുന്നതെന്ന് നമുക്ക് ഒന്ന് സ്മരിക്കാം. രാമൻ സന്തോഷത്തോടു കൂടി ലക്ഷ്മണനോട് പറഞ്ഞു, ലങ്കാരാജ്യം വിഭീഷണന് ഞാൻ മുമ്പേ കൊടുത്തു കഴിഞ്ഞു. ഇപ്പോൾ വിധിപൂർവം അവനെ ലങ്കാ രാജാവായി അഭിഷേകം ചെയ്യിക്കൂ. രാമൻ പറഞ്ഞതുപോലെ മന്ത്രിമാരുടെ സാന്നിധ്യത്തിൽ ലക്ഷ്മണൻ വിഭീഷണനെ ലങ്കാ ചക്രവർത്തിയായി അഭിഷേകം ചെയ്യിച്ചു. പ്രജകൾ പലവിധ കാഴ്ചദ്രവ്യങ്ങൾ വിഭീഷണന് സമർപ്പിച്ചതെല്ലാം രാമന് കൊണ്ടുവന്ന് കാഴ്ചവെച്ചു. രാമൻ അവയൊക്കെ പരിഗ്രഹിച്ചു. സുഗ്രീവനെ ആലിംഗനം ചെയ്തുകൊണ്ട് രാമൻ പറഞ്ഞു, അങ്ങയുടെ സഹായം കൊണ്ടാണ് എനിക്ക് രാവണനെ വധിക്കാനും വിഭീഷണനെ ലങ്കാ രാജാവായി വാഴിക്കാനും കഴിഞ്ഞത്. അനന്തരം ഹനുമാനെ നോക്കി പറഞ്ഞു, വിഭീഷണന്റെ അനുവാദത്തോടെ അങ്ങ് സീതയെ കണ്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ട് സീതയുടെ മറുപടി വേഗം എന്നോട് വന്ന് പറയുക. എന്തിനാ അങ്ങനെ പറഞ്ഞത്? ധർമ്മപ്രഭു ആജ്ഞ കൊടുക്കുകയല്ലായിരുന്നു അവിടെ ചെയ്തത്. ഇപ്പോൾ ലങ്കാരാജ്യം വിഭീഷണന്റെ അധീനതയിലാണ്. പിന്നെ ഇത്രനാളും രാവണന്റെ അധീനതയിൽ പാർപ്പിക്കപ്പെട്ട സീതയ്ക്ക് മനംമാറ്റം വല്ലതും സംഭവിച്ചോ എന്ന് എങ്ങനെ അറിയാൻ സാധിക്കും?
എന്തായാലും രാമനെ ചിന്തിച്ച് ദുഃഖിച്ചിരിക്കുന്ന സീതയെ കണ്ട് ഹനുമാൻ രാവണവധത്തെപ്പറ്റിയൊക്കെ പറഞ്ഞു. സീത അത്യന്തം സന്തോഷത്തോടെ പറഞ്ഞു, മാരുതപുത്ര, എൻ്റെ പ്രാണപ്രിയനെ കാണാൻ ധൃതിയായി, വേഗം അതിനുള്ള വഴിയൊരുക്കിയാലും. ദേവിയുടെ മറുപടി രാമനെ അറിയിച്ചു. ഉടനെ സീതയെ വരുത്തുവാനുള്ള ഏർപ്പാടുകൾ ചെയ്യാൻ വിഭീഷണനോട് പറഞ്ഞു. രാക്ഷസ സ്ത്രീകളെ കൊണ്ട് സീതാദേവിയെ സ്നാനം ചെയ്യിപ്പിച്ചു. ദിവ്യവസ്ത്രങ്ങൾ അണിയിച്ച് പല്ലക്കിൽ കയറ്റി അകമ്പടിയോടുകൂടി ശ്രീരാമന്റെ സമീപത്തേക്ക് ആനയിച്ചു. വാനരന്മാർ ദേവിയെ ഒരു നോക്ക് കാണാനായി തിക്കിത്തിരക്കി പല്ലക്കിന് ചുറ്റും തടിച്ചുകൂടി. കാവൽക്കാരായ രാക്ഷസന്മാർ അവരെ തടുത്തു. അത് കണ്ട് രാമദേവൻ പറഞ്ഞു, വാനരന്മാരെ തടയുന്നതെന്തിന്? അവരുടെ അമ്മയെ കാണുന്നത് പോലെ അവർ പോയി കാണട്ടെ. പല്ലക്കിൽ നിന്നും സീതയിറങ്ങി നടന്ന് എൻ്റെ അടുത്തേക്ക് വരട്ടെ. ഇതായിരുന്നു രാമൻ്റെ വാക്കുകൾ. ഇലക്ഷൻ കഴിഞ്ഞാൽ ജനങ്ങളെ കാണാതെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ ചീറിപ്പായുന്ന ഭരണകർത്താക്കളെ മതഗ്രന്ഥമെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തുന്ന, മനുഷ്യ മനസ്സിനെ നേർവഴിക്ക് നയിക്കുന്ന ശാസ്ത്രങ്ങളും പുരാണ ഇതിഹാസങ്ങളും നിങ്ങൾക്കും വഴികാട്ടി തന്നെയാണ്. സീത പല്ലക്കിൽ നിന്നിറങ്ങി മന്ദമന്ദം രാമന്റെ സമീപത്തെത്തി. ഉടനെ രാമൻ അല്പം കോപത്തോടു കൂടി പറഞ്ഞു, രാവണനെ വധിച്ച് ഭവതിയെ മോചിപ്പിച്ചത് എൻ്റെ ധർമ്മമാണ്. ഇത്രയും നാൾ രാവണന്റെ അധീനതയിലുണ്ടായിരുന്ന ഭവതിക്ക് ആരെ വേണമെങ്കിലും സ്വീകരിക്കാം, എവിടെ വേണമെങ്കിലും പോകാം. ഹൃദയഭേദകമായ രാമന്റെ വാക്കുകൾ കേട്ട് എല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. സീത ധാരധാരയായി ഒഴുകുന്ന കണ്ണുനീരോടെ ലക്ഷ്മണനോട് പറഞ്ഞു, അനുജ, വേഗം അഗ്നികുണ്ഡം തയ്യാറാക്കൂ. എൻ്റെ നിരപരാധിത്വം ഇവിടെ തെളിയട്ടെ. നിസ്സംഗനായി നിൽക്കുന്ന രാമന്റെ ഇംഗിതം മനസ്സിലാക്കി അനുജൻ അഗ്നികുണ്ഡം തീർത്തു. ദേവി രാമനും അഗ്നികുണ്ഡത്തിനും മൂന്ന് വലത്തുവെച്ചു തൊഴുതുകൊണ്ട്, രാമനെ വിട്ട് മറ്റൊന്നിലേക്കും എൻ്റെ മനസ്സ് പോയിട്ടില്ലെന്നതിൻ്റെ തെളിവ് പ്രമാണം അഗ്നിദേവൻ എന്ന് പറഞ്ഞുകൊണ്ട് ജ്വലിച്ചു നിൽക്കുന്ന കുണ്ഡത്തിലേക്ക് ചാടി. ലോകം നിശ്ചലമായി. അനന്തരം അഷ്ടദിക്പാലകന്മാരും ബ്രഹ്മാവ് മുതലുള്ള സകല ദേവന്മാരും സിദ്ധ സാധ്യ ചാരണ കിന്നര ഗന്ധർവ അപ്സര വർഗങ്ങളും മഹർഷിമാരും രാമനെ നമസ്കരിച്ചുകൊണ്ട് അവിടേക്ക് വന്നു. എല്ലാവരും രാമനെ കണക്കെ സ്തുതിച്ചു. ലോകത്തിൽ എന്തൊക്കെയുണ്ടോ അതെല്ലാം അവിടുന്ന് തന്നെയാണ്. ശുദ്ധനും നിത്യമുക്തനും ഗുണാതീതനുമായ അങ്ങ് അജ്ഞാനികളുടെ ദൃഷ്ടിയിൽ മനുഷ്യനാണ്. നിന്തിരുവടിയുടെ തിരുനാമത്തെ സദാ സ്മരിച്ചുകൊണ്ടിരിക്കുന്ന ഭക്തന്മാരുടെ ഹൃദയത്തിൽ അങ്ങ് ജ്ഞാനപ്രകാശമായി വിളങ്ങുന്നു. ദുഷ്ടനായ രാവണൻ ഞങ്ങളെ ആട്ടിയോടിച്ച് ഞങ്ങളുടെ സ്ഥാനങ്ങളെല്ലാം അപഹരിച്ചിരുന്നു. അവനെ അങ്ങ് വധിച്ചതോടെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥാനം തിരിച്ചു കിട്ടിയിരിക്കുന്നു.
ബ്രഹ്മവരത്താൽ ദർപ്പിതനായിട്ടാണ് രാവണൻ ഇത്രയും അക്രമം അഴിച്ചുവിട്ട് ലോകരെ തപിപ്പിച്ചത്. അതുകൊണ്ട് ബ്രഹ്മാവും വളരെ വ്യഥിതനായിരുന്നു. ഭക്തി സാഗരത്തിൽ ആറാടിക്കൊണ്ട് ബ്രഹ്മാവ് അദ്ദേഹം ആവശ്യപ്പെട്ട കാര്യം സാധിച്ചു കൊടുത്തതിലുള്ള ആനന്ദം കൊണ്ട് നിറഞ്ഞ കണ്ണുകളോടെ ഗദ്ഗത കണ്ഠനായി രാമനെ സ്തുതിച്ചു. ബ്രഹ്മദേവന്റെ സ്തുതി കഴിഞ്ഞപ്പോൾ അഗ്നിദേവൻ അഗ്നിപ്രവേശം ചെയ്ത് വിശുദ്ധയായ സീതാദേവിയെ രാമന് കാഴ്ചവെച്ചുകൊണ്ട് പറഞ്ഞു, രാമ, പാതിവ്രത്യത്തിന്റെ മാതൃകാസ്വരൂപിണിയും പരമപവിത്രയുമായ സീതയെ സ്വീകരിച്ചാലും. സന്തുഷ്ടനായ രാമൻ സീതയെ സ്വീകരിച്ച് തൻ്റെ മടിയിലിരുത്തി. ഇവിടെ സീതയിലുള്ള സംശയം കൊണ്ടായിരുന്നില്ല രാമൻ അനിഷ്ടവാക്കുകൾ സീതയോട് പറഞ്ഞത്. രാജധർമ്മത്തെ പാലിക്കാനായി ജനമധ്യത്തിൽ സീതയുടെ പരിശുദ്ധി തെളിയിക്കണം. അഴിമതിയിൽ കുളിച്ച് കൂത്താടുന്ന നമ്മുടെ പല ഭരണാധികാരികൾക്കും പരിശുദ്ധി പരദേശത്ത് പോലുമില്ല. ഇരിക്കട്ടെ, താൻ താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ താൻ താൻ അനുഭവിച്ചിടുകന്നേ വരൂ. സീതാസമേതനായ രാമനെ പരമാശ്രയിച്ചുകൊണ്ട് ഇനി സ്വർലോകാധിപനായി വാഴാമെന്ന ആശ്വാസത്തോടെ ഇന്ദ്രൻ ഗദ്ഗദാക്ഷരങ്ങളാൽ രാമനെ കൂപ്പി സ്തുതിച്ചു. സ്തുതിയിൽ പ്രസന്നനായ രാമൻ പറഞ്ഞു, എനിക്ക് വേണ്ടി ജീവത്യാഗം ചെയ്ത വാനരന്മാരെ അമൃതവർഷം ചെയ്ത് ജീവിപ്പിച്ചാലും ഭൂമിയിൽ അവർക്ക് അല്ലലില്ലാതെ ജീവിക്കാനുള്ള ഏർപ്പാടുകൾ ചെയ്താലും. ഉടനെ മരിച്ച വാനരന്മാരെയൊക്കെയും ഇന്ദ്രൻ അമൃതവർഷം ചെയ്ത് ജീവിപ്പിച്ചു. കാര്യം കഴിഞ്ഞ് പൊടിതട്ടി പോവുകയല്ലായിരുന്നു, തന്നോടൊപ്പം നിന്ന് പൊരുതിയ എല്ലാവർക്കും വേണ്ട ക്ഷേമങ്ങൾ ഉറപ്പുവരുത്തുകയാണുണ്ടായത്. അനന്തരം പരമശിവൻ പാർവതിയോടൊപ്പം വന്ന് രാമനെ നമസ്കരിച്ചുകൊണ്ട് പറഞ്ഞു, അങ്ങയുടെ അച്ഛൻ ഇതാ വിമാനത്തിൽ വന്നിരിക്കുന്നു, അദ്ദേഹത്തെ കാണുക. ഉടനെ രാമദേവനും സീതയും ലക്ഷ്മണനും അച്ഛനെ നമസ്കരിച്ചു. അച്ഛൻ മകനെ പുണർന്നു പറഞ്ഞു, നിന്നെ എനിക്ക് ഇന്നാണ് ശരിക്കും മനസ്സിലായത്. എന്നെ ഘോര സംസാരത്തിൽ നിന്നും കരകയറ്റിയിരിക്കുന്നു. അനന്തരം എല്ലാവരും രാമനെ വാഴ്ത്തിക്കൊണ്ട് അവരവരുടെ സ്ഥാനങ്ങളിലേക്ക് പോയി. വിഭീഷണൻ രാമനെ വന്ദിച്ചുകൊണ്ട് പറഞ്ഞു, സീതയോടൊപ്പം മംഗളസ്നാനം ചെയ്ത് ഇന്ന് ലങ്കാരാജ്യത്തിൻ്റെ അതിഥിയായി അങ്ങിവിടെ താമസിക്കാനുള്ള കരുണ കാട്ടണം. നാളെ രാവിലെ അയോധ്യയിലേക്ക് പുറപ്പെടാം. രാമൻ പറഞ്ഞു, എൻ്റെ വരവും പ്രതീക്ഷിച്ച് എന്നെ തന്നെ നനച്ചുകൊണ്ട് സഹോദരൻ ഭരതൻ ശത്രുഘ്നനൊപ്പം അയോധ്യയിൽ കാത്തിരിക്കുന്നു. എന്താഘോഷങ്ങളും അവനോടൊപ്പമേ ഞാൻ ആചരിക്കുകയുള്ളൂ. പതിനാല് വർഷം കഴിയുന്നത് എന്നാണെന്ന് നോക്കിയിരിക്കുകയാണ് അവൻ. അന്ന് ഞാൻ ചെന്നില്ലെങ്കിൽ അവൻ അഗ്നിപ്രവേശം ചെയ്യും. ഉടനെ യാത്ര പുറപ്പെടണം. നീ വാനരന്മാരെ തൃപ്തി വരുവോളം സൽക്കരിക്കുക, എനിക്കും തൃപ്തിയാവും. ഇത്രയ്ക്കുണ്ടോ സഹോദര സ്നേഹം, പ്രജാസ്നേഹം? ഹരേ രാമ. വിഭീഷണൻ വാനരന്മാർക്കെല്ലാം പട്ടുവസ്ത്രങ്ങൾ, രത്നാഭരണങ്ങൾ, സുഭിക്ഷമായ ആഹാരപദാർത്ഥങ്ങൾ എന്നിവ കൊണ്ട് മതിയാവോളം സൽക്കരിച്ചു. ശ്രീരാമൻ പറഞ്ഞു, നിങ്ങളെല്ലാവരും എനിക്ക് വേണ്ടി ജീവൻ മറന്ന് പ്രയത്നിച്ചു. ഇനി നിങ്ങൾ നിങ്ങളുടെ യഥാസ്ഥാനങ്ങളിലേക്ക് പോയാലും. ഇത് കേട്ട് എല്ലാവരും ഒന്നിച്ച് ഒരേ സ്വരത്തിൽ പറഞ്ഞു, അങ്ങയോടൊപ്പം ഞങ്ങൾക്കും അയോധ്യയിൽ വന്ന് അങ്ങയുടെ പട്ടാഭിഷേകത്തിൽ പങ്കെടുത്ത് മാതാക്കന്മാരെ കണ്ട് നമസ്കരിക്കാൻ അനുവദിക്കണേ. ലങ്കാധിപതി പറഞ്ഞു, അയോധ്യയ്ക്ക് പോകാൻ പുഷ്പക വിമാനമുണ്ട്. ശരി, അങ്ങനെ തന്നെ. എല്ലാവരും വേഗം വിമാനത്തിൽ കയറുവിൻ. ഈ പുഷ്പക വിമാനവും ലങ്കാ പട്ടണവും ജ്യേഷ്ഠനായ കുമേര കുബേരനിൽ നിന്ന് ദുഷ്ടരാവണൻ പിടിച്ചു വാങ്ങിയതാണെന്നുകൂടി ഈ അവസരത്തിൽ ഓർക്കുക. അങ്ങനെ സീതാസമേതനായി രാമനും പിന്നെ ലക്ഷ്മണനും രാക്ഷസ രാജാവും സൈന്യങ്ങളും സുഗ്രീവനും വാനരപ്പടയും എല്ലാവരുമായി പുഷ്പക വിമാനം വടക്കു നോക്കി പറന്നുയർന്നു. ശ്രീരാമൻ വിമാനത്തിലിരുന്ന് ലങ്കാനഗരത്തെയും രണഭൂമിയെയും അതിനുശേഷം സേതുബന്ധനത്തെയും രാമൻ പ്രതിഷ്ഠിച്ച രാമേശ്വരത്തെയും പിന്നീട് കിഷ്കിന്ധാ നഗരത്തെയും സീതയ്ക്ക് കാട്ടിക്കൊടുത്തു. സീതയുടെ ആഗ്രഹപ്രകാരം രാമനാൽ നിർദ്ദേശിക്കപ്പെട്ട വിമാനം കിഷ്കിന്ധാ നഗരത്തിൽ താണിറങ്ങി. വാനരപത്നിമാരെയും കയറ്റി വീണ്ടും വിമാനം പറന്നുയർന്നു. പിന്നീട് ബാലി കൊല്ലപ്പെട്ട സ്ഥലവും പഞ്ചവടിയും അഗസ്ത്യാശ്രമവും മറ്റ് മഹർഷിമാരുടെ ആശ്രമങ്ങളും ചിത്രകൂട പർവ്വതവും സീതയെ കാട്ടിക്കൊടുത്തു. യമുനാ തീരത്തെ ഭരദ്വാജാശ്രമവും ദൂരെ പാപനാശിനി ഭഗീരഥിയും സരയൂ നദിയും അതിനപ്പുറം അയോധ്യ നഗരിയും കാണുന്നില്ലേ സീതേ? രാമന്റെ മനസ്സറിഞ്ഞ് പുഷ്പക വിമാനം ഭരദ്വാജാശ്രമ പരിസരത്ത് താണിറങ്ങി. എല്ലാവരും വിമാനത്തിൽ നിന്നിറങ്ങി. രാമലക്ഷ്മണന്മാരും സീതയും ഭരദ്വാജനെ നമസ്കരിച്ചു. എന്തിനാണ് ഇടയിൽ ഇങ്ങനെ ഇറങ്ങിയത്? നേരെ അയോധ്യയിലെത്തിയാൽ പോരായിരുന്നു. പക്ഷേ അവിടെ ഇപ്പോൾ ഭരതനാണ് ഭരിക്കുന്നത്. പത്ത് പതിനാല് വർഷങ്ങൾ കഴിഞ്ഞു. ചക്രവർത്തിയായി വാഴുകയാവാം. മനുഷ്യ മനസ്സിൻ്റെ സങ്കീർണതയ്ക്ക് സീമയില്ലല്ലോ. തനിക്ക് അധികാരപ്പെട്ടതാണെങ്കിലും അവൻ്റെ മനസ്സറിയാതെ അങ്ങോട്ട് നേരെ കയറി ചെല്ലുന്നത് ശരിയല്ലെന്നുള്ള നീതിബോധത്തോടെ രാമൻ മഹർഷിയോട് അയോധ്യയിലെ കാര്യങ്ങൾ അന്വേഷിച്ചു. ജ്ഞാനദൃഷ്ടിയാൽ എല്ലാം മനസ്സിലാക്കിയ മുനി രാമനെ സ്തുതിച്ചുകൊണ്ട് അയോധ്യയിലെ വിശേഷങ്ങൾ പറഞ്ഞു. രാമ, അയോധ്യയിൽ എല്ലാവർക്കും സുഖം തന്നെ. മഹാനായ ഭരതൻ ശത്രുഘ്നനോടൊപ്പം ജട്ടയും മരൂരിയും ധരിച്ച് ഫലമൂലങ്ങൾ മാത്രം ഭക്ഷിച്ച് നിലത്തുറങ്ങി നന്ദിഗ്രാമത്തിൻ്റെ നന്ദിഗ്രാമിൽ നിന്റെ പാദുകങ്ങൾ വെച്ച് പൂജിച്ച് രാജ്യകാര്യങ്ങൾ നടത്തി വരുന്നു. അങ്ങയുടെ വരവിനെ പ്രതീക്ഷിച്ച് ഭരതൻ ഓരോ ദിവസവും എണ്ണിക്കഴിഞ്ഞു വരികയാണ്. ഇന്ന് പതിനാല് വർഷം പൂർത്തിയാവുന്നു. ഇവിടെ തങ്ങി നാളെ അയോധ്യയിലേക്ക് പോകാം. രാമൻ സന്തോഷത്തോടെ ഭരദ്വാജ മുനിയുടെ ആതിഥ്യം സ്വീകരിച്ചു. അനന്തരം ഹനുമാനോട് പറഞ്ഞു, അങ്ങ് അയോധ്യയിൽ പോയി ഭരത ശത്രുഘ്നന്മാരെ ഞങ്ങൾ വരുന്ന വിവരം അറിയിക്കൂ. പോകുന്ന വഴിക്ക് ഗുഹനോടും പറയൂ. എന്നിട്ട് ഭരതന്റെ ഭാവവും പ്രവൃത്തിയും അറിഞ്ഞ് എന്നോട് വന്ന് പറയൂ. ഹനുമാൻ മാനുഷവേഷം ധരിച്ച് ഗരുഡ വേഗത്തിൽ ഗുഹനെ വിവരമറിയിച്ചു. നന്ദിഗ്രാമിലെത്തി. അയോധ്യയിൽ നിന്നും ഏതാണ്ട് ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട് നന്ദിഗ്രാമിലേക്ക്. അവിടെത്തി ധർമ്മസ്വരൂപികളും താപസവേഷധാരികളുമായ ഭരതനെയും ശത്രുഘ്നനെയും കണ്ടു വന്ദിച്ച് രാമാഗമനത്തെപ്പറ്റി അറിയിച്ചു. സന്തോഷാധിക്യം കൊണ്ട് ഭരതൻ മോഹാലസ്യപ്പെട്ടു. ബോധം തെളിഞ്ഞെഴുന്നേറ്റപ്പോൾ ഹനുമാനെ മാറോട് ചേർത്ത് പുണർന്ന് പുണർന്ന് ആനന്ദ കണ്ണീരൊഴുക്കിക്കൊണ്ട്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യമറിയിച്ച് അങ്ങ് ദേവാധിദേവനോ നരോത്തമനോ ആരാണ്? അങ്ങേക്കിതിന് പ്രതിഫലമായി തരാൻ ലോകത്തിൽ ഒന്നും തന്നെയില്ല. ഭരതന്റെ ആഗ്രഹപ്രകാരം ചിത്രകൂടത്തിൽ അന്ന് അവർ കണ്ടതിന് ശേഷമുണ്ടായ എല്ലാ കാര്യങ്ങളും ഹനുമാൻ വിസ്തരിച്ചു പറഞ്ഞു. അവർ അത്ഭുതത്തോടെ ആനന്ദസാഗരത്തിൽ ആറാടി. നമ്മൾക്കും ആ വികാരനിർഭരമായ സ്നേഹോഷ്മളമായ സഹോദര സംഗമത്തിനു വേണ്ടി കാത്തിരിക്കാം. ഇന്നത്തെ പാരായണ സംഗ്രഹം ഇവിടെ സമ്പൂർണ്ണമാകുന്നു. രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ ജയ രാമ ഹരേ. രാമ ജനിമൃതി ഭീതി വിനാശന രാമ മുനിജന സോമ ജയ ജയ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരി ഓം തത്സത്. ജയ ഗുരു.